ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും ചിരട്ടകളൊക്കെ ഉണ്ടാവും അല്ലേ? ഈ ചിരട്ടകളൊന്നും ഇനി വലിച്ചെറിഞ്ഞ് കളയണ്ട കേട്ടോ. നല്ല അടിപൊളി ടിപ്സുകൾ നമുക്ക് ഈ ചിരട്ട കൊണ്ട് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മിക്സിയൊക്കെ ഉണ്ടല്ലോ, അത് ഇന്ന് വാങ്ങിച്ച പോലെ തന്നെ എന്നും പുതിയതുപോലെ ഇരിക്കാനുള്ള കുറച്ച് ടിപ്സുകളൊക്കെയാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീട്ടമ്മമാർക്ക് ഏറ്റവും ഉപകാരപ്പെട്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടിട്ട് ഫീഡ്ബാക്ക് കമന്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
അപ്പോൾ ഇന്നത്തെ ടിപ്പ് നമുക്ക് ഏറ്റവും ഉപകാരപ്പെട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മളുടെ എല്ലാവരുടെ വീട്ടിലും ഈ മിക്സി ഉണ്ടാവില്ലേ? മിക്സിക്ക് ഒരുപാട് അഴുക്കുകളും അതുപോലെ തന്നെ നമ്മൾ എത്ര വൃത്തിയാക്കിയാലും വൃത്തിയാകാത്ത രീതിയിലുള്ള അഴുക്കുകളൊക്കെ ഉണ്ടാകും. പെട്ടെന്ന് കേടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ജാറുകളൊക്കെ എപ്പോഴും നിറം മങ്ങിയിട്ടൊക്കെ ഇരിക്കും. അതിൻ്റെ അടിഭാഗമൊക്കെ എപ്പോഴും വൃത്തികേടായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ അതിനായിട്ട് മെയിനായിട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സൊല്യൂഷൻ തയ്യാറാക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ചെറിയ ജാറിലേക്ക് ആദ്യം കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് പേസ്റ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ, വെള്ള പേസ്റ്റ്. അതിനുശേഷം ഞാൻ ചെറുനാരങ്ങയുടെ പകുതി ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് വേണ്ടത് ന്യൂസ് പേപ്പറാണ് കേട്ടോ. ഭയങ്കരമായിട്ടുള്ള ക്ലീനിങ് ഏജൻ്റാണ് നമ്മൾ ഈ ഒരു ന്യൂസ് പേപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ ഈ ഗ്ലാസ്സൊക്കെ കഴുകാനായിട്ട് തുടയ്ക്കാനായിട്ട് നമ്മൾ ഈ ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് തിളങ്ങുമെന്ന് പറയുന്ന കേട്ടിട്ടില്ലേ, അതേപോലെ തന്നെയാണ് ഇതും. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്യുകയോ ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കുകയോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു മിക്സിയും അതുപോലെ തന്നെ ജാറും ഒക്കെ കഴുകാനുള്ള ഒരു സൊല്യൂഷൻ നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതേപോലെയാണ് നമുക്ക് കിട്ടുക, നന്നായിട്ട് അരഞ്ഞിട്ടൊക്കെ. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ഉള്ളു വൃത്തിയാക്കാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ ജസ്റ്റ് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാകും, അതൊക്കെ ജസ്റ്റ് പിഴിഞ്ഞിട്ട് ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതിനുശേഷം അതെടുത്തിട്ട് നന്നായിട്ട് മിക്സിയുടെ ഭാഗത്തൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഉരച്ചു കൊടുക്കുക. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ ജസ്റ്റ് ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നീരിങ്ങനെ വരും കേട്ടോ. പിന്നെ ഇതിൽ ചെറുനാരങ്ങയുടെ കഷ്ണങ്ങളൊക്കെ ഉണ്ടാകും, അതൊക്കെ ഇട്ടിങ്ങോട്ട് ജസ്റ്റ് ഇങ്ങനെ ഉരച്ചു കൊടുക്കുക. നമ്മൾ ബ്രഷോ ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല, അല്ലാണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ക്ലീൻ ആകും. അതുപോലെ ഈ ഒരു ഇടയിലുള്ള ചെറിയ ഭാഗങ്ങളൊക്കെ ചെറുനാരങ്ങ വെച്ചിങ്ങോട്ട് ജസ്റ്റ് ഇങ്ങനെയൊന്ന് തേച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ അഴുക്കുകളൊക്കെ പോകും. അതിനുള്ളിൽ കഴുകാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ തന്നെ നല്ല ക്ലീനാകും, നല്ല സ്മെല്ലായിരിക്കും നമ്മുടെ മിക്സിക്ക് ഉണ്ടാവുക. ഇതിപ്പോൾ നമ്മൾ 2-3 മിനിറ്റ് ആയിട്ടുണ്ട് വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ബ്രഷ് കൊണ്ട്, ടൂത്ത് ബ്രഷ് കൊണ്ട് കഴുകിയിട്ടുണ്ടെങ്കിൽ തന്നെ കറക്റ്റായിട്ട് മാറും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ബാക്ക് ഭാഗം ഉണ്ടല്ലോ, അതും നമുക്ക് ഈ ഒരു ചെറുനാരങ്ങ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ അഴുക്കുകളൊക്കെ മാറും. ഇതിൻ്റെ ഉള്ളിലൊക്കെ കണ്ടോ, ഈ ഒരു ഭാഗത്തൊക്കെ നിറച്ച് അഴുക്കുകളൊക്കെ കയറിയിരിക്കുന്നുണ്ടാകും. നമ്മൾ ഈ മിക്സിയൊക്കെ അടിക്കുമ്പോൾ തൂവിപ്പോയിട്ടൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് അതൊക്കെ നമുക്ക് ഈ ഒരു ന്യൂസ് പേപ്പർ വെച്ചുകൊണ്ട് തന്നെ തുടച്ചെടുക്കാനായിട്ട് സാധിക്കും.
അതുപോലെ തന്നെ നമ്മൾ ന്യൂസ് പേപ്പർ തന്നെ വെച്ചിട്ടാണ് നമ്മളിത് തുടച്ചെടുക്കുന്നത്. ഡ്രൈ ആയിട്ടുള്ള ന്യൂസ് പേപ്പർ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ തുടയ്ക്കുമ്പോൾ തന്നെ അത് നല്ല നമ്മൾ തൊട്ട് നോക്കുമ്പോൾ തന്നെ ഇങ്ങനെ എന്താ ക്രിക്കറിന്ന് സൗണ്ട് കേൾക്കില്ല, ആ ഒരു രീതിയിൽ നമുക്ക് നമ്മുടെ മിക്സി ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും തന്നെ മിക്സിക്ക് ഒരു കേടുപാടും സംഭവിക്കാതെ തന്നെ നമ്മൾ എന്ന് വാങ്ങിച്ച പോലെ അതുപോലെ തന്നെ ഇങ്ങനെ ക്ലിയർ ആയിട്ട് ഇരിക്കാനായിട്ട് സാധിക്കും. മഞ്ഞ കളറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോകും. ഇപ്പം എൻ്റെ മിക്സി ഞങ്ങൾ എന്താ ഹൗസ് വാമിങ്ങിന് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഒരു 10 വർഷമായിട്ടുണ്ട്, 10 വർഷത്തിന് മേലെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഇടയിലുള്ള ഭാഗങ്ങളൊക്കെ ഈ സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ന്യൂസ് പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ തുടച്ചെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. കണ്ടോ, ഇപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് നമ്മുടെ ഈ ഒരു മിക്സി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ മിക്സിയുടെ കവർ വയറുണ്ടല്ലോ, ഈ വയറ് ഞാൻ ചെറുനാരങ്ങയിൽ കുറച്ച് സോഡാപ്പൊടി ഇട്ടതിന് ശേഷം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു മിക്സിയുടെ വയറുമേലുള്ള എല്ലാ അഴുക്കുകളും പെട്ടെന്ന് തന്നെ പോകുന്നതാണ്. എന്നിട്ട് നമ്മൾ എന്താ ഒരു തുണി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, നല്ല ക്ലീനായിട്ട് നമ്മുടെ മിക്സി കിട്ടിയിട്ടുണ്ട്. അതുപോലെ ജാറിൻ്റെ ബാക്ക് ഭാഗമൊക്കെ കഴുകാനായിട്ട് നമുക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് നമ്മളൊരു 3 സെക്കൻഡ് വെക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചിട്ട് ക്ലീനാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ക്ലീൻ ആവും കേട്ടോ. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇതേപോലെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും നല്ല ക്ലീനായിട്ട് നമ്മുടെ ഈ ഒരു മിക്സി ഇരിക്കും, ജാറിരിക്കും. അതുപോലെ തന്നെ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. നമുക്ക് ഒട്ടും തന്നെ അഴുക്ക് ഇങ്ങനെ പിടിച്ച് നിൽക്കില്ല. കാരണം കല്ലുപ്പ് എന്ന് പറയുന്നത് നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണല്ലോ. അതുപോലെ തന്നെ നമ്മുടെ മിക്സിയുടെ ഈ വയറൊക്കെ ഉണ്ടാവുമല്ലോ, അത് എപ്പോഴും ഇങ്ങനെ അലങ്കോലാക്കി എടുക്കില്ലേ. അപ്പോൾ അത് വെക്കാനായിട്ട് നമുക്ക് ഇതേപോലെ ഒരു ഡബിൾ ടാപ്പ് എടുക്കാം. അതിനുശേഷം നമ്മുടെ മിക്സിയുടെ ബാക്ക് ഭാഗം നോക്കിയിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ക്ലിപ്പ് ഉണ്ടല്ലോ, ഡ്രസ്സൊക്കെ അഴയമേൽ ഇടുന്ന ആ ക്ലിപ്പ് ഇങ്ങനെ വെച്ചിട്ട് നമ്മുടെ വയറ് നന്നായിട്ട് ചുരുട്ടിയിട്ട് ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ നമ്മുടെ വയറ് ഇങ്ങനെ ഇരിക്കും കേട്ടോ. നല്ല ക്ലീനായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ നല്ലൊരു ടിപ്പാണ്. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ ദോശമാവ്, ഉഴുന്ന് അല്ല ഇഡ്ഡലി മാവ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ചിരട്ട കഷ്ണങ്ങൾ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മാവ് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. അതുപോലെ തന്നെ ഒരു പ്രത്യേക രുചിയായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചിരട്ട കൊണ്ട് വലിയൊരു ഉപകാരമാണ്. നമ്മൾ വെളിച്ചെണ്ണ എണ്ണയൊക്കെ കുപ്പിയിലേക്ക് ഒഴിക്കുമ്പോൾ എപ്പോഴും കുയിൽ നമുക്ക് കിട്ടാറില്ല അല്ലേ. അപ്പോൾ ഇതേപോലെ ചിരട്ട ഓട്ട കുത്തിയിട്ട് ഒന്ന് ജസ്റ്റ് ഇതേപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് കുയിലിന് പകരമായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ലൊരു ടിപ്പാണിത്. അതുപോലെ തന്നെ നമ്മളെപ്പോഴും നാളികേരം പൊട്ടിക്കുമ്പോൾ എന്താ കറക്റ്റായിട്ട് വരാറില്ല അല്ലേ. അപ്പോൾ നമുക്ക് 3 കണ്ണുകൾ ഉണ്ടാവുമല്ലോ, ആ കണ്ണിൻ്റെ നടുക്കായിട്ട് ഇതേപോലെ പ്രൊജക്റ്റ് ചെയ്തിട്ട് 2 വര ഇങ്ങനെ നിൽക്കുന്നതായിട്ട് കാണാം. കണ്ടോ? അപ്പോൾ ഈ വരയുടെ മധ്യഭാഗത്തായിട്ട്, അതായത് സെൻട്രലായിട്ട് നോക്കിയിട്ട് നമുക്ക് വെട്ടുകത്തി കൊണ്ട് ജസ്റ്റ് ഒന്ന് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് പകുതിയായിട്ട് തന്നെ നമുക്ക് എന്താ ഈ ഒരു നാളികേരം നമുക്ക് പൊട്ടിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്നറിയോ? നമുക്ക് നല്ല കട്ട തൈര് നമുക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യാലേ പെട്ടെന്ന്. അപ്പോൾ ഇതേപോലെ ഒരു പാനിൽ നന്നായിട്ട് പാല് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ വാട്ടർ കണ്ടൻറ്റ് ഉണ്ടാവും, അതൊന്ന് പോകുന്നത് വരെ ഒന്ന് കുറുക്കിയെടുക്കുക. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ പാട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇളം ചൂടോട് കൂടിയിട്ട് നമ്മുടെ ചിരട്ടയുണ്ടല്ലോ, ആ ചിരട്ടയിലേക്ക് നല്ല പുളിയുള്ള തൈര് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇവിടെ ഞാനൊരു കയ്യിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് എന്ത് ചെയ്യുക, അതിലേക്ക് നമ്മുടെ ഇളം ചൂടുള്ള പാല് ജസ്റ്റ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എന്താ കാലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും നല്ല കട്ട തൈര് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ മൂടി വെക്കാം കേട്ടോ. കാരണം ഈ ഒരു ചിരട്ട എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലെ വാട്ടർ കണ്ടൻറ്റ് ഫുള്ളായിട്ട് വലിച്ചെടുക്കും. അതുകൊണ്ടാണ് നമുക്ക് കട്ട തൈരായിട്ട് നമുക്ക് കിട്ടുന്നത്. കണ്ടില്ലേ, നല്ല കട്ട തൈരായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്സുകളൊക്കെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അസ്സലാമു അലൈക്കും.